നമസ്കാരം. മുംബൈ ആസ്ഥാനമായുള്ള ആക്ടിവിസ്റ്റ് ജതിൻ ദേശായിക്ക് വിവരാവകാശ രേഖ പ്രകാരം ലഭിച്ച വിവരത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ pakistan ജയിലിൽ മരിച്ചത് ഇരുപത്തിനാല് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളാണ്. ഈ വർഷം രണ്ട് മരണമാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള കാലയളവിലെ കണക്കാണ് ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ നൽകിയത്. ഈ വർഷം മരിച്ച പാൽഘർ ജില്ലയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളി വിനോദ് ലക്ഷ്മണൻ മാർച്ച് പതിനേഴിന് മരിച്ചു. മൃതദേഹം മെയ് ഒന്നിന് വീട്ടിലെത്തിച്ചു. മറ്റൊരു മത്സ്യത്തൊഴിലാളി സൗരാഷ്ട്രയിലെ സുരേഷ് നാഥു സെപ്റ്റംബർ അഞ്ചിന് കറാച്ചി ജില്ലയിൽ മരിച്ചു. മൃതദേഹത്തിനായി കുടുംബം കാത്തിരിക്കുകയാണെന്നും ജിതിൻ ദേശായി പറഞ്ഞു. ഇരുന്നൂറ്റി പത്ത് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ pakistan ജയിലുകളിലുണ്ട്. ഇവരിൽ നൂറ്റി എൺപത് പേർ ശിക്ഷ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുന്നതിനെക്കുറിച്ച് തീരുമാനമായിട്ടില്ല. ജയിലിലുള്ളവരിൽ പത്ത് പേരുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയുണ്ട്. രണ്ടായിരത്തി എട്ടിലെ ഉഭയകക്ഷി കരാർ പ്രകാരം ശിക്ഷ പൂർത്തിയാക്കി ഒരു മാസത്തിനുള്ളിൽ അവരെ മോചിപ്പിക്കാനും തിരിച്ചയക്കാനും ഇരു സർക്കാരുകളും സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമുദ്രാതിർത്തിയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കപ്പെടാത്തതിൽ അതിർത്തി ലംഘിച്ചതിന് നിരവധി മത്സ്യത്തൊഴിലാളികളെ വർഷം തോറും ഇരു രാജ്യങ്ങളിലെയും അധികാരികൾ തടവിലാക്കുന്നുണ്ട്. കൂടുതലും ദരിദ്രരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഇതിന് ഇരയാകുന്നത്. ഇവരെ കൂടാതെ ജയിലിൽ കഴിയുന്ന മറ്റൊരു വിഭാഗം ഇന്ത്യൻ പൗരന്മാരാണ്. വിസയുടെ കാലാവധി കഴിഞ്ഞതിനു ശേഷം കൂടുതൽ കാലം താമസിച്ചതിനാണ് ഇവർ ശിക്ഷിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെയും ഇന്ത്യ പാക് യുദ്ധങ്ങളിൽ കാണാതായ ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥരും സമാധാന കാലത്ത് രാജ്യാന്തര അതിർത്തി കടന്ന് കാണാതായ സൈനികരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വിഭാഗം ഏറെ വിവാദപരമാണ്. കാരണം ഇവർ ഒരിക്കലും തിരിച്ചു വരില്ല. എന്നാൽ പാകിസ്ഥാന്റെ ഔദ്യോഗിക രഹസ്യ നിയമം പത്തൊൻപത് ഇരുപത്തിമൂന്ന് പ്രകാരം കുറ്റാരോപിതരായ തടവുകാരിൽ ചിലർ ഇപ്പോഴും വിചാരണയിലാണ്. ചിലർ വർഷങ്ങളോളം തടവു ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരാണ്. മറ്റു ചിലർ jail ശിക്ഷയുടെ മുഴുവൻ ദൈർഘ്യവും അനുഭവിച്ചിട്ടും ജയിലിൽ കഴിയുന്നുണ്ട്. എന്നാൽ നിലവിലെ കണക്കുകൾ അനുസരിച്ച് ഇരുന്നൂറ്റി പത്ത് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളാണ് ജല അതിർത്തി കടന്നതിന്റെ പേരിൽ pakistan ജയിലുകളിൽ കഴിയുന്നത്. അവരിൽ നൂറ്റി എൺപതോളം ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ശിക്ഷ പൂർത്തിയാക്കി അവരുടെ പൗരത്വവും വളരെ മുമ്പ് തന്നെ പരിശോധിച്ചു. രണ്ടായിരത്തി എട്ടിലെ കോൺസുലർ ആക്ട് ഉഭയകക്ഷി ഉടമ്പടിയുടെ ഭാഗം പറയുന്നതനുസരിച്ച് വ്യക്തികളുടെ ദേശീയ പദവി സ്ഥിരീകരിച്ച് ശിക്ഷാ കാലാവധി പൂർത്തിയാകുമ്പോൾ ഒരു മാസത്തിലധികം അവരെ വിട്ടയക്കാനും നാട്ടിലേക്ക് അയക്കാനും ഇരു സർക്കാരുകളും സമ്മതിക്കുന്നു. അതിനർത്ഥം നൂറ്റി എൺപതോളം ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ pakistan മോചിപ്പിച്ച് തിരികെ നാട്ടിലേക്ക് അയക്കേണ്ടതായിരുന്നു. എന്നാൽ ഇവരിൽ അൻപത്തിരണ്ട് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ മൂന്ന് വർഷത്തിലേറെയായി pakistan ജയിലുകളിൽ കഴിയുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.